ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയാണ്. തോപ്പുംപടി ഔവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിലും ഇന്ന് ക്രിസ്മസ് ആഘോഷം നടക്കുന്നു. ലൈഫ് കൊച്ചിക്ക് വേണ്ടി ഇന്നത്തെ ആഘോഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് സ്കൂളിലെ സ്റ്റുഡന്റ് റിപ്പോർട്ടർ അമീന നസ്രീമാണ്. Ameena, good morning.
Good morning.
എങ്ങനെയാണ് നിങ്ങളുടെ ഈ വർഷത്തെ ആഘോഷങ്ങൾ?
ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ വളരെ മനോഹരമായി തുടങ്ങുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനന അനുസ്മരണവും ലോകം മുഴുവൻ ആഘോഷിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ഉത്സവമായ ക്രിസ്മസ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒത്തുചേരലിന്റെയും പങ്കുവെക്കലിന്റെയും കൂടിച്ചേരലാണ് ക്രിസ്മസ്. ഇന്ന് ഈ സുദിനത്തിൽ തോപ്പുംപടി ഔവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളും ക്രിസ്മസ് ദിനാഘോഷങ്ങളിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ക്രിസ്മസ് ദിന കാഴ്ചകളിലേക്ക്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. കാരണം ദൈവമാണ് യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്, നമ്മളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും. ഇതാണ് പാട്ടിൻ്റെ വേർഡ്സ്. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാം സന്മനസ്സുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്, അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്കെല്ലാം സന്മനസ്സെന്ന് പറഞ്ഞാൽ നല്ലവരായി, നല്ല മനസ്സുള്ളവരായി, അനുസരണയുള്ളവരായി, സന്തോഷമുള്ളവരായി, കുടുംബത്തിലെ മാതാപിതാക്കന്മാരെയും മൂത്തവരെയൊക്കെ അതുപോലെ ടീച്ചേഴ്സിനെയും അനുസരിച്ചുകൊണ്ട് നല്ല ആയിട്ട് കുട്ടികളായിട്ട് വരുന്നവർക്കെല്ലാം ദൈവം യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വരും. ഇപ്പോൾ നിങ്ങളൊക്കെ നമ്മളൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്ന പല വിധത്തിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഓരോ കടയിലൊക്കെ നോക്കിയാൽ എന്തൊരു ആഘോഷമായിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് കെട്ടിത്തൂക്കിയിട്ട് വെച്ചിരിക്കുന്നത്. മുഖ്യമായിട്ട് നക്ഷത്രം. യേശു ജനിച്ചു എന്നറിയിക്കുന്നതിന് പ്രത്യേകമായ ഒരു നക്ഷത്രം ആകാശത്ത് കാണപ്പെട്ടു. അങ്ങനെ ആണ് മറ്റ് പ്രത്യേകിച്ച് നക്ഷത്രശാസ്ത്രം അറിയാവുന്ന വലിയ ആൾക്കാര്, രാജാക്കന്മാര് യേശുവിനെ കാണാനായിട്ട് ആ നക്ഷത്രം അവരെ വഴികാട്ടി കൊണ്ടുവന്ന് ബെത്ലഹേം എന്ന് പറയുന്ന ആ പുൽക്കൂട്ടിൽ വന്ന് യേശുവിനെ കണ്ട് ആരാധിച്ചു.
ഒരു ദിവസം നിങ്ങൾക്കും ഇങ്ങനെ വന്ന് സ്കൂളിലൊക്കെ ഇൻവൈറ്റ് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കണ്ടേ? I was a student like you, sitting there and cheering, you know, and uh, cheered so many beautiful, amazing people coming here. And one day I am standing here, which I never thought. ഇവിടെ അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെ പഠിച്ചു പോയ ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. എന്നെപ്പറ്റി പറഞ്ഞ പ്രൊഫൈൽസിനൊക്കെ ഉപരി ഒത്തിരി റെവർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് എൻ്റെ അഞ്ച് തൊട്ട് പത്താം ക്ലാസ് വരെ ആ ലേഡീസ് കോൺവെന്റിൽ പഠിച്ചത്. നിങ്ങൾക്ക് കേൾക്കണോ എന്തെങ്കിലും അതിനെപ്പറ്റി? Okay, so listen to my story. So ഞാൻ ഈ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ വന്നപ്പോൾ ഞാൻ ഭയങ്കര നാണവും, എന്താ പറയുക, I was a timid Shy kid, uh, a kid who didn't believe much in herself. കേട്ടോ? So some people told that I was not good looking. You know, ചിലപ്പോൾ എല്ലാവരും പറയുന്ന ഗുഡ് ലുക്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ കണ്ണ്, ഇങ്ങനെ ഭയങ്കര നിറം, അങ്ങനെ കുറെ ഗുഡ് ലുക്സ് അല്ലേ? We all like to look beautiful, right? Do you think you are pretty? You are beautiful? I love that.
ഉപകാരപ്പെടുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളെല്ലാവർക്കും ഉപകാരികളായിരിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ധന്യമാക്കേണ്ടത്. പക്ഷെ നമ്മൾ ആരും മറ്റുള്ളവരാൽ ഉപയോഗിക്കപ്പെടാൻ പാടില്ല. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നല്ലോണം പഠിക്കുക. നിങ്ങളോട് നമ്മുടെ പ്രിയ അതിഥി, നമ്മുടെ വിശിഷ്ട അതിഥി പറഞ്ഞു, ജീവിതത്തിൽ വളരെ കാര്യങ്ങൾ നിർവഹിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം, അല്ലേ? ഒരു നമുക്ക് അഭിമാനമുണ്ട്, നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചു പോയ വ്യക്തി ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഏ അപ്പോ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിന് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യണം. ഇപ്പോ പഠിക്കേണ്ട സമയമാണ്, നന്നായി പഠിക്കുക. ഏ അങ്ങനെ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ കരസ്ഥമാക്കാൻ നിങ്ങൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സഹനത്തിന്റെയും എളിമയുടെയും ജീവിതമാണ് ക്രിസ്തു പകർന്നു നൽകിയത്. തിന്മയുടെ ലോകത്ത് സന്തോഷവും സമാധാനവും അകന്നു പോകുമ്പോഴും ജീവിതത്തിൽ നിരാശ പടരുമ്പോഴും ദൈവം നമുക്ക് കൂട്ടിനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്തുമസും. അവർ ലേഡീസിന്റെ തിരുമുറ്റത്ത് കഴിഞ്ഞുപോയ ഓരോ ക്രിസ്മസ് ആഘോഷവും തെളിമയോടെ മിഴിവേകി നിൽക്കുന്നു. അത്ഭുത മാതാവിന്റെ അനുഗ്രഹത്താൽ യശസ്സാർജിക്കുന്ന ഈ സമൂഹ സൗഹൃദ വിദ്യാലയത്തിലെ കണ്ണികളായ നാം ഏവരും സ്നേഹത്തിന്റെ പ്രതിരൂപങ്ങളായി മാറാൻ ഈ ക്രിസ്മസ് ആഘോഷം വഴിയൊരുക്കട്ടെ.
ക്രിസ്മസ് എന്നത് ഒരു വർഷത്തിന്റെ അവസാനം നമ്മളിലേക്ക് ഓടിയെത്തുന്ന ഒരു ആഘോഷമാണെന്നിരിക്കെ അത് ഒരു പുതുവർഷത്തിലേക്ക് നടന്നെടുക്കാനുള്ള ഒത്തിരിയേറെ നല്ല ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് പങ്കുവയ്ക്കുന്ന മറ്റൊരു വേദി കൂടി ആയി മാറുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്മസിന് വ്യത്യസ്തങ്ങളായ ധാരാളം ആശയങ്ങൾ പറയാനുണ്ടാകുമെങ്കിലും ഒരു ചെറിയ കാര്യം മാത്രം ടീച്ചർ പറയാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്മസ് എന്നത് യാത്രയുടെ സന്ദേശം പകരുന്ന ഒരു കൂട്ടായ്മയാണ്. ഗബ്രിയേൽ ദൂതൻ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ചെയ്ത യാത്രയും അങ്ങനെ ഒരു മംഗളവാർത്തയും, മറിയം എലിസബത്തിനെ കാണാൻ പോയ മറ്റൊരു യാത്രയും, പ്രസവം അടുത്തപ്പോൾ ഔസേപ്പിതാവും മാതാവും കൂടി ചെയ്ത ക്ലേശകരമായ മറ്റൊരു യാത്രയും ഒക്കെ കൂടിച്ചേർന്ന് ഒരു രക്ഷകന്റെ പിറവി എളിമയുടെ നിറകുടീരമായ ഒരു കാലിത്തൊഴുത്ത് വരെ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലും നമ്മൾ ഇത്രയും സമയം, ഇത്രയും ദിവസം, ഇത്രയും ജീവിതത്തിൽ ആയിരുന്ന സ്ഥലത്ത് നിന്നും ദൈവേഷ്ടത്തിനനുസരിച്ച് മറ്റൊരു യാത്രയിലൂടെ പുതിയൊരു ജീവിത പന്ഥാവിലേക്ക് എത്താൻ തയ്യാറാകേണ്ട ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ക്രിസ്മസ് എന്ന ആഘോഷം.
Deck the halls with boughs of holly, fa la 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 la. Tis the season to be jolly, fa la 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 la. Don't we know a gay apparel, fa la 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 la. Joy the ancient Yuletide carol, fa la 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 la.
കൂടിയാണ് ക്രിസ്മസ് എന്ന ആഘോഷം.
കുട്ടികളുടെ വിവിധതരം പരിപാടികളിലൂടെ ഇന്നത്തെ ഈ ക്രിസ്മസ് ദിനാഘോഷം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. നാടെങ്ങും ആഘോഷത്തിരികൾ തെളിയിക്കുന്ന ഈ വേളയിൽ ഏവർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് തോപ്പുംപടി ഔവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും Life Kochi റിപ്പോർട്ടർ റിഡ്ജൻ റിബലയോടൊപ്പം സ്റ്റുഡന്റ് റിപ്പോർട്ടർ അമീന നസ്രീൻ.